നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിലെ പ്രതിപക്ഷ ഉപനേതാവാണ് ഗൗരവ് ഗൊഗോയ്, അതായത് ലോക്സഭയുടെ deputy leader of opposition. Himanta Biswa Sarma എന്ന അസാം മുഖ്യമന്ത്രി കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള പകപോക്കൽ രാഷ്ട്രീയം തുടങ്ങിയിട്ട് കാലം കുറയായി. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് കടന്നുകൂടിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം വടക്കുകിഴക്കൻ മേഖലയിൽ സ്വന്തമായി ഒരു സ്ഥാനമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനായി കോൺഗ്രസ് നേതൃത്വത്തെ വലിയ തോതിൽ കടന്നാക്രമിക്കാനും അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമവുമായിരുന്നു നാൾക്ക് നാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പ്രതിപക്ഷ ഉപനേതാവായ ഗൗരവ് ഗൊഗോയിയെ താറടിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ പാകിസ്ഥാൻ പൗരത്വമുള്ള വ്യക്തിയാണ് എന്നാണ് തട്ടിവിട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് ഗൊഗോയ് ബ്രിട്ടീഷ് പൗരത്വമുള്ള വനിതയാണ്. അവരുടെ വിവാഹം രണ്ടായിരത്തി പതിമൂന്നിൽ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടന്നത്. എലിസബത്ത് ഗൊഗോയ് ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട ഇന്ത്യ നേപ്പാൾ രാജ്യങ്ങളിലെ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിൻ്റെ ഏഷ്യ പസഫിക് മാനേജറാണ്. അവർ കൃത്യമായും ചില പ്രോജക്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളും സന്ദർശിക്കാറുമുണ്ട്. ഈ വിഷയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഗൗരവ് ഗൊഗോയുടെ ഭാര്യയ്ക്ക് പാകിസ്ഥാനിലെ ഐ എസുമായും അതുപോലെ മറ്റ് മറ്റ് ഭീകര സംഘടനകളുമായും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുള്ളത്. മാത്രമല്ല, ഹിമന്ത ബിശ്വ ശർമ്മ പറയുകയാണ്, ഗൗരവ് ഗൊഗോയുടെ ഭാര്യയ്ക്ക് മാത്രമാണ് പാകിസ്ഥാൻ പൗരത്വം ഉള്ള അസാമിലെ ഏക വ്യക്തി. ഇവരുടെ നാട് കടത്തൽ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കേന്ദ്രത്തിനോട് ആശങ്കയായി പങ്കുവച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ അസാമിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉണ്ടായി. അവിടെ ഈ വിഷയം വന്നപ്പോൾ അസാം പൗരരായിട്ടുള്ള പല ആളുകൾ അതിനകത്ത് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ജനസംഖ്യയിൽ ഏകദേശം വലിയൊരു ശതമാനം, അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ ന്യൂനപക്ഷങ്ങൾ കേന്ദ്രീകരിക്കുന്ന അസാമിൽ ബി ജെ പിക്ക് എളുപ്പത്തിൽ ഭരണം കിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയാൽ നിലനിർത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി കേന്ദ്ര സർക്കാരുമായുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി തന്നെ അവിടെ എൻ ആർ സി നടപ്പിലാക്കാൻ ശ്രമിക്കുകയും അതുവഴി വലിയ തിരിച്ചടി ഏൽക്കുകയും ചെയ്തപ്പോൾ കാലിളകിയ ഹിമന്ത ബിശ്വ ശർമ്മ പിന്നീട് അത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോയി. മാത്രമല്ല, ഇപ്പോൾ പല വിഷയങ്ങളിലും പരസ്പര ബന്ധമില്ലാത്ത രീതിയിലാണ് ഹിമന്ത ബിശ്വാസ് പെരുമാറുന്നത്. റാക്കിബുൾ ഹുസൈൻ എന്ന കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധൂബ്രി മണ്ഡലത്തിൽ നിന്നും പത്ത് ലക്ഷത്തി അൻപതിനായിരത്തോളം ഭൂരിപക്ഷത്തിൽ ജയിച്ച റാക്കിബുളിനെ വരെ വലിയ രീതിയിൽ മതം പറഞ്ഞ് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും രണ്ടാം തരക്കാരാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്.
പച്ചയ്ക്ക് വർഗീയത പറയാൻ ഇയാൾക്കൊരു മടിയുമില്ലേ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയൊക്കെ തടയും, അദ്ദേഹത്തിനെ വെറുതെ വിടില്ല, അദ്ദേഹത്തിനെ വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ ഹിമന്ത വിശ്വാസിന് അധികാരം നഷ്ടപ്പെടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതിന് ശേഷം ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പൗരത്വമുള്ളവർ നാട് വിടണം എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം വരുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗൗരവ് ഗൊഗോയുടെ ഭാര്യയെ ഒന്ന് ചൊറിഞ്ഞു കളയാം എന്ന് വിചാരിച്ച് മുന്നോട്ട് വന്നത്.